ഇത് വഴുതക്കാട് ഈശ്വരവിലാസം റോഡിലാണ്. വെള്ളം അടിച്ചും കൊണ്ട് കുപ്പിച്ചില്ല്, ബിയറിൻ്റെ കുപ്പി റോഡിൽ, സ്കൂളിൻ്റെ നടയിലാണത്. സീബ്ര ലൈനിൻ്റെ സൈഡ്, സ്കൂളിൻ്റെ മുൻവശത്താണത്. റോഡിൽ വെള്ളം അടിച്ച് വാളും വെച്ച് ഇട്ടിരിക്കുന്നു റോഡിൽ മൊത്തം. കാരണം ഇവർക്ക് പോലീസുകാർക്ക് ഇവിടെയൊന്നും വന്ന് പിടിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാം ഉന്നതന്മാരാണ് ഇവിടെ താമസിക്കുന്നത്. ഈശ്വരവിലാസ റോഡിനകത്തുള്ള ഗ്ലാസും എല്ലാം. പാവപ്പെട്ടവരാരെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരു തട്ടുകട കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ അവിടെ ഓട്ടിക്കാൻ അറിയാം. നോ പാർക്കിങ്ങിൻ്റെ സൈഡിലങ്ങനെ ഒരു പാസഞ്ചർ കാല് വയ്യാത്ത ഒരാളിനെ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷയിൽ ഇറക്കി പെറ്റിയടിക്കാൻ, അത് ഇറക്കിയാൽ പെറ്റിയടിക്കാൻ അറിയാം. ഒരാളിനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നതിനിടയ്ക്ക് പിറകെ നിന്ന് വന്ന് ക്യാമറ എടുത്ത് ഒപ്പിയെടുത്ത് കൊണ്ട് പോയിട്ട് അതിനെ മണിക്കൂറുകൾക്കകം മെസ്സേജിട്ട് പെറ്റിയടിക്കാൻ അറിയാം. പക്ഷേ ഇവിടെയൊന്നും തൊടാൻ പറ്റത്തില്ല. ഇതിൽ തൊടാൻ പറ്റത്തില്ല. എങ്കിൽ അവർക്ക് ട്രാൻസ്ഫറാകും, ഇവിടെ നിന്ന് മാറ്റിക്കളയും. കോർപ്പറേഷൻ ചെയ്യാനുള്ള ജോലിയാണ് ചെയ്യുന്നത്. ഡ്രൈവർമാർ റോഡ് തൂക്കുന്നു, വെള്ളം അടിച്ച് കുപ്പി പൊട്ടിച്ച് ആ വാൾ വെച്ചേക്കണ അതിൽ ചവിട്ടല്ലേ.